ഇത് പുറത്തായത് തന്നെ ജാസ്മിൻ്റെ വായം തന്നെയാണ്. പലപ്പോഴും അവൾ ബിഗ് ബോസിൽ ഇരിക്കുന്ന പല എപ്പിസോഡ്സിൽ ലൈവിൽ അവൾ ഈ ഗബ്രി എന്ന ചെക്കൻ്റെ അടുത്ത് എൻ്റെ പേര് പറയുന്നതും ആസ് എ പാർട്ട്ണർ എന്ന് പറയുന്നതും കമ്മിറ്റഡ് ആണെന്ന് പറയുന്നതും എല്ലാം അവൾ തന്നെയാണ്. പക്ഷെ അവൾ പോകുന്ന മുമ്പേ അവൾ പറഞ്ഞതാണ്, അവൾ പേഴ്സണൽ ലൈഫ് അവിടെ പറയും. റസ്മിനായിട്ടും ശ്രീതുവായിട്ടുള്ളൊരു കോൺവെർസേഷൻ, അതിലവൾ പറഞ്ഞു അഫ്സൽ എന്നൊരു പയ്യൻ ജസ്റ്റ് പെണ്ണ് കാണാൻ വന്ന ഒരാളാണ്. പക്ഷെ അത് സത്യമല്ല. അത് ഞാനും അവളും അത്രത്തോളം ഒരു എന്താ പറയുക, അത്രത്തോളം സ്നേഹത്തിലുണ്ടായിരുന്ന ആൾക്കാരാണ്. അവൾക്കെന്ന് പറഞ്ഞാൽ ഞാനെന്ന് പറഞ്ഞാൽ എന്തോ എന്താ പറയുക, അത്രയും സ്നേഹം എന്നോട് കാണിക്കുന്ന ഒരാളാണ്. ഇതിപ്പോൾ എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഇപ്പം ഞാനും ജാസ്മിൻ തമ്മിലുള്ളൊരു റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു അറേഞ്ച് മാരേജോ ഒന്നും അല്ലായിരുന്നില്ല. അവൾ ബിഗ് ബോസ് പോകുന്ന മുമ്പേ എൻ്റെ അടുത്ത് പറഞ്ഞു വീട്ടിൽ വന്ന് ഉറപ്പിക്കണം, അത് ചെയ്തേ പറ്റുള്ളൂ എന്ന് ഒരു വാശി പിടിച്ചുകൊണ്ടാണ് ഞാൻ തന്നെ ഓക്കെ ശരി എന്നാൽ ഞാൻ എൻ്റെ സൈഡിൽ നിന്ന് അത് ചെയ്തേക്കാം എന്ന് പറഞ്ഞ് ഞാൻ ചെയ്തത്. പിന്നെ ജാസ്മിൻ എന്ന് പറഞ്ഞാൽ അവൾ അവിടെ പോയിട്ട് അവൾ ഒറ്റയ്ക്കല്ലാതെ അവൾ അവിടെ പോയിട്ട് എല്ലാം പറഞ്ഞു കൊടുത്തതെല്ലാം മറന്നുപോയി. എന്താന്ന് ഒരു പിടിയില്ല. അവള് ക്യാമറ ഉണ്ടെന്നുള്ളൊരു ഇതുണ്ടോ, പുറത്ത് എന്താണെന്നുള്ളൊരു സംഭവം ഉണ്ടോ, ഒന്നും അവൾക്ക് ഒരു ബോധമില്ലാതെ ആണ് അവളവിടെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. നമുക്ക് പോലും അറിയില്ല അതെന്താ ചെയ്യുന്നതെന്ന്. ഇപ്പം എന്നോട് ചോദിക്കുകയാണെങ്കിൽ എനിക്കറിയില്ല. അവള് ചില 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 ചിലത് ലൈവിൽ കാണുമ്പം ഞാൻ തന്നെ ഭയങ്കര സർപ്രൈസിങ് ആയിട്ട് ഇത് എന്താ കാണിക്കുന്നത് എന്നുള്ളൊരു സംഭവമുണ്ട്.
നമസ്കാരം. നിങ്ങൾ തൊട്ട് മുമ്പേ കേട്ടത് ഈ പറയുന്ന അഫ്സൽ, നമ്മുടെ പറയാറില്ല, നമ്മുടെ ജാസ്മിന്റെ ഫിയാൻസി കെട്ടാൻ പോകുന്ന പയ്യൻ എൻഗേജ്മെന്റും കമ്മിറ്റൊക്കെ ആയിക്കഴിഞ്ഞാൽ നല്ല അഫ്സലിന്റെ ചെറിയൊരു വോയിസ് ക്ലിപ്പാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ഫുൾ വെർഷൻ നമ്മുടെ വിവി ഹിയർ എന്ന് പറഞ്ഞ അവന്റെ ചാനലിലുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ പിന്നീട് എന്ത് ചെയ്യാം, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പൊ അതിനകത്ത് അവൻ ഈ പറയുന്നത് ഈ ജാസ്മിനെ കുറിച്ചുള്ള ആ കാര്യങ്ങളാണ്. ജാസ്മിനെ അവിടെ പോയപ്പോ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് പോയത്, ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് പോവാന്ന് പറഞ്ഞു. ഞാൻ എന്തായാലും കാത്തിരിക്കുമെന്നൊക്കെ പുള്ളി പറയുന്നുണ്ട്. ഞാൻ വന്നിട്ട് എന്നായാലും വന്നു കഴിഞ്ഞാൽ ഞാൻ നിനക്കുള്ളതാണ് എന്നുള്ളതൊക്കെ പറഞ്ഞു. അതിന്റെ കൂടെ പുള്ളി കൂട്ടിച്ചേർക്കുന്ന ഒരു സംഭവമുണ്ട്. എന്താണ് അവൻ ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. ഈ പറയുന്ന എന്താണ്, എനിക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത സംഭവങ്ങളാണ് അവിടെ ചെയ്യുന്നത്. ക്യാമറ മറന്നുകൊണ്ട് അവൾ ചെയ്യുന്ന തെണ്ടിത്തരങ്ങളെല്ലാം ഇതിൽ രണ്ട് ഫാമിലികൾ അഫക്ട് ചെയ്യുന്നുണ്ട്. ഞാനും ഈ പറയുന്ന ജാസ്മിന്റെ ഫാമിലിയും രണ്ടും അഫക്ട് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞ് വളരെ സങ്കടത്തോടു കൂടി അവന്റെ സംസാരത്തിൽ തന്നെ. പക്ഷെ അവനെ ഒരു കണക്കിന് സത്യം പറഞ്ഞാൽ എനിക്കൊരു ബഹുമാനം തോന്നുന്നു. കാരണം അവൻ ഇതുവരെക്കായിട്ടും അവളോടുള്ള ഇഷ്ടം അവൻ ഇതുവരെക്കായിട്ടും പോയിട്ടില്ല എന്നുള്ളതാണ്. ആ സംസാരത്തിൽ ആ ഒരു നിരാശയും ആ ദുഃഖമൊക്കെ ഉണ്ട്. അവന്റെ വീട്ടുകാരും എല്ലാം അവൾ പറഞ്ഞതൊക്കെ കള്ളമാണ്. അങ്ങനെ പെട്ടെന്ന് വന്ന് റാൻഡമായിട്ട് വന്ന പെണ്ണ് കണ്ട ഒരു വ്യക്തിയല്ല ഞാൻ. നമ്മൾ ഒരുപാട് കൊല്ലം എന്താണ് ഒരുപാട് മാസം പ്രണയത്തിലായിരുന്നു. അതിന് ശേഷമാണ് അറേഞ്ച്ഡായി വിവാഹം കഴിച്ചതെന്നും ഈ പറയുന്ന ജാസ്മിൻ മുൻകൈ എടുത്തുകൊണ്ടാണ് എന്ത് സംഭവം നമ്മുടെ പിന്നീട് ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് പിന്നീട് അറേഞ്ച്ഡ് പിന്നെ എൻഗേജ്മെന്റ് നടത്തിയത് എന്നൊക്കെ വളരെ സങ്കടത്തോടെ പറയുന്നുണ്ട്. പിന്നെ ഗബ്രിയെ കുറിച്ച് കുറേ കാര്യങ്ങൾ പറയും. ഗബ്രി എന്താണ് അവന് അവളെ ചെയ്യുന്നതൊക്കെ, അവൻ സ്വാർത്ഥ താല്പര്യങ്ങളൊക്കെ വേണ്ടിയായിട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ കാര്യങ്ങൾ പറയുന്നു. സത്യം പറഞ്ഞാൽ എന്താ എനിക്കൊന്നും പറയാനില്ല. എനിക്ക് ഈ പറയുന്ന അഫ്സലിനോട് പറയാനുള്ള ഒരേ ഒരു വോയിസേ ഉള്ളൂ, മൂവ് ഓൺ എന്നുള്ളതാണ്. ഇതിനെ പിടിച്ചുകൊണ്ടിരിക്കാതെ നീ നിന്റെ ഭാവി നോക്കി പോവുക എന്നുള്ളതാണ്. എന്നായാലും ഒരു പ്രശ്നമായി തീരുക തന്നെ ചെയ്യും. അത് മനസ്സിലായോ? ഫാമിലി ആയാലും ഈ ജാസ്മിന്റെ ഫാമിലി ആയാലും ഇതൊന്നും ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല, ആർക്കും ദഹിക്കുന്ന കാര്യമൊന്നുമല്ല ജാസ്മിൻ അവിടെ കിടന്ന് കാണിച്ചു കൂട്ടുന്നത്. അത്രയ്ക്ക് വൃത്തികേടായ കാര്യങ്ങളാണ് ഈ പറയുന്ന ഇത്രയും ഒരു പയ്യനെ കൂടെ നടന്ന് ചതിക്കുക, അത് ഇത്രയും പോകുന്നത് വരെ ഫോൺ വിളിക്കുക, എല്ലാം ചെയ്തിട്ട് അവിടെ ചെന്ന് ഒരു പുതിയ പയ്യനെ കണ്ടപ്പോൾ അവളിലേക്ക് മയങ്ങുന്ന ആ സ്വഭാവമുള്ള ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. എനിക്കിതിൽ കൂടുതലൊന്നും പറയാനില്ല. പറയണമെങ്കിൽ ജാസ്മിൻ ഒരുപാട് പറയണം. എനിക്ക് അത്രയ്ക്ക് ദേഷ്യം ജാസ്മിനോടുണ്ട്. കാരണം എത്ര എത്ര പേരുടെ ഭാവിയാണ് നീ തുലച്ചത്. ഇതൊക്കെ നീ അനുഭവിക്കാവുന്ന പോലെ ഇതൊക്കെ നീ ഒരിക്കൽ അനുഭവിച്ചിട്ടേ ഇവിടെ നിന്നൊക്കെ പോകത്തുള്ളൂ. ഇത്രയും മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.